നമസ്കാരം. ഇന്ത്യൻ വ്യോമസേന ബാലാക്കോട്ടിലെ ജെയ്ഷെ കേന്ദ്രത്തിനു നേരെ നടത്തിയ ആക്രമണം കൃത്യമായി ലക്ഷ്യം ഭേദിച്ചെന്നതിനുള്ള കൂടുതൽ വ്യക്തതയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ജെയ്ഷെ ഭീകര കേന്ദ്രത്തിൽ പരിശീലനം നടത്തിയിരുന്ന ഭീകരർ താമസിച്ച ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ ഇവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ മൂന്ന് തുളകൾ വീണതായുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. പന്ത്രണ്ട് മിറാഷ് യുദ്ധവിമാനങ്ങൾ പാഞ്ഞെടുത്തിട്ടും മൂന്ന് തുളകൾ മാത്രമേ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ പരിഹസിച്ചിരുന്നു. എന്നാൽ വാസ്തവം അതല്ല. മൂന്ന് തുളകൾ സൃഷ്ടിച്ച് അകത്തു കടന്നതിനു ശേഷം പൊട്ടിത്തെറിച്ച ബോംബുകളാണ് ഈ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറിന് ആക്രമണം നടന്ന ശേഷം പുറത്തു വന്നതിൽ വെച്ച് ഏറ്റവും വ്യക്തതയുള്ള ചിത്രമാണിത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു സുഹൃത്ത് രാജ്യത്തിന്റെ ഉപഗ്രഹം പകർത്തിയ ചിത്രങ്ങളാണ് ഇപ്പോൾ പുതിയ തെളിവുകളായി എടുത്തു കാണിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളാണ് ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചരിഞ്ഞ മേൽക്കൂരയുള്ള കെട്ടിടമാണ് ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഇതിന്റെ മേൽക്കൂരയിൽ മൂന്നിടത്ത് തുള വീണിരിക്കുന്നു. ഒരു മീറ്റർ വ്യാസമുള്ള ദ്വാരങ്ങളാണ് മേൽക്കൂരയിൽ ഉള്ളത്. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ച സ്പൈസ് ബോംബുകൾ കെട്ടിടത്തിന്റെ ഘടനയ്ക്ക് നാശനഷ്ടം ഉണ്ടാക്കാതെ ഉള്ളിൽ തുളച്ചു കയറി ഭീകരരെ വകവരുത്തുകയായിരുന്നുവെന്ന വാദം ശരിവെക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ബാലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ തയ്യാറാക്കിയിട്ടുള്ള തെളിവുകളുടെ ഭാഗമാണ് ഈ ചിത്രവും. ബാലാക്കോട്ട് ക്യാമ്പ് സന്ദർശിക്കുമ്പോൾ ജെയ്ഷെ മേധാവി മസൂദ് അസറും സഹോദരൻ അബ്ദുൾ റൌഫും മുതിർന്ന നേതാക്കളും താമസിക്കുന്ന ഗസ്റ്റ് ഹൌസും ആക്രമണത്തിൽ തകർത്തിരിക്കുന്നു. ഭീകര കേന്ദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് ഹോസ്റ്റൽ കെട്ടിടം ഉള്ളത്. ഉപഗ്രഹ ചിത്രം അനുസരിച്ച് ഏകദേശം നാൽപ്പതടി വീതിയും മുപ്പത്തിയഞ്ചടി നീളവുമാണ് കെട്ടിടത്തിനുള്ളത്. ഹോസ്റ്റലിന്റെ ഒരു ഭാഗത്ത് ബോംബ് പതിച്ചതിന്റെ ദൃശ്യങ്ങൾ രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പുറത്തുവിട്ട ചിത്രത്തിലും വ്യക്തമാക്കിയിരുന്നു. തെക്ക് ഭാഗത്തുള്ള രണ്ട് കെട്ടിടങ്ങളും ആക്രമണത്തിൽ തകർന്നിരിക്കുന്നു. ലക്ഷ്യത്തിന്റെ മൂന്ന് മീറ്ററിനുള്ളിൽ മാത്രം കൃത്യമായി നാശനഷ്ടം ഉണ്ടാക്കുന്ന ഇസ്രയേൽ നിർമ്മിത സ്പൈസ് രണ്ടായിരം ബോംബുകളാണ് ഇന്ത്യ ഉപയോഗിച്ചതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജെയ്ഷെ ഹോസ്റ്റലിനു നേരെ മാത്രം മൂന്ന് ബോംബുകൾ വർഷിച്ചു എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറ് ബോംബുകളാണ് ഇന്ത്യൻ സേന കരുതിയിരുന്നത്. ഇതിൽ ഉപയോഗിച്ച അഞ്ചെണ്ണവും കൃത്യമായി ലക്ഷ്യം ഭേദിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാക് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ മിറാഷ് വിമാനങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറിലേറെ ഭീകരർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അൻപത് കിലോമീറ്ററോളം കടന്നു ചെന്നാണ് പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങൾ ആക്രമണം നടത്തിയത്. ആയിരം കിലോഗ്രാം ലേസർ ഘടിപ്പിച്ച ബോംബുകളാണ് ഭീകരർക്കെതിരെ വർഷിച്ചത്.